അപ്പം മക്കളെ നമുക്കത് പോയാൽ നമുക്ക് ഇത് കേക്കൊക്കെ റെഡി ആയിക്കണ്. അപ്പം നമ്മളാണ് പോകില്ല. നമ്മളെന്താ പരിപാടി വെച്ചാൽ ഇത് ഞായറാഴ്ചത്തെ കുറച്ച് പരിപാടികളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചെറിയൊരു സാധാരണക്കാരുടെ ഇടയിൽ ഇതാ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ എന്നൊക്കെ പറഞ്ഞാൽ. അപ്പം നമുക്കെന്താണ് കാണാമല്ലേ, എല്ലാവരും സാധാരണക്കാരൊക്കെ തന്നെയാണ്. അതൊക്കെ ഇങ്ങനെ നമുക്ക് വീഡിയോസായിട്ട് ചെയ്യുമ്പോൾ ചിലർക്കെങ്കിലും കാണാൻ ഇഷ്ടമുണ്ടാവും വിചാരിച്ചിട്ടാണ് നമ്മളിതൊക്കെ വിടുന്നത് കേട്ടോ. അപ്പം അഥർവ ആരാന്ന് ചോദിച്ചാൽ, അവ്യമോൾ ആരാന്ന് ചോദിച്ചാൽ ഇത് നമ്മളെ പുതിയാപ്പിളിൻ്റെ ചെറിയ പെങ്ങളെ കുട്ടിയാണ് അഥർവ. ഓളെ വിളിക്കുന്ന പേരാണ് അവ്യമ്മോൾ കേട്ടോ. അപ്പോൾ ഓളെ പിറന്നാളിനാണ്, ഒന്നാം പിറന്നാളിന് പോവുകയാണ് ഞങ്ങളെല്ലാവരും. അപ്പോൾ കണ്ണൻ പോരുന്നില്ല കേട്ടോ, ഞങ്ങൾ നാലാളും കൂടിയാണ് പോണത്. അപ്പോൾ ഓക്ക് വേണ്ടിയിട്ടൊരു സൈക്കിള് വാങ്ങാമെന്നപ്പോൾ വിചാരിച്ചത്. അപ്പോൾ സൈക്കിള് വാങ്ങാൻ വേണ്ടിയിട്ട് ഇതാ കാവനൂരാണ് കേട്ടോ ഓളെ കെട്ടിച്ചത്, പെങ്ങളെ കെട്ടിച്ചത് കാവനൂർ പുളിയങ്കോട് പറഞ്ഞ സ്ഥലത്തേക്കാണ് കേട്ടോ കെട്ടിച്ചതേ. കെട്ടിച്ച വീട്ടിൽ അങ്ങനെ ആരുമില്ല, ഓളെ പുതിയാപ്പിളയും പിന്നെ ഒരു പെങ്ങളും ഉണ്ട് കേട്ടോ, നമ്മളെ നാത്തൂനെ. അപ്പോൾ ഓലും മൂന്നാളും ദാ ഈ അവ്യമോളും തന്നെയുള്ള ആ വീട്ടിൽ. അപ്പോൾ ചെറിയൊരു പരിപാടിയൊക്കെ ആയിട്ട് നടത്താൻ വിചാരിച്ചിട്ട് ഞങ്ങളെല്ലാവരും ഇതാ പോണ്. ഞങ്ങൾ ചാത്തല്ലൂരിൽ നിന്ന് എല്ലാവരും പോയിട്ടുണ്ട്. പിന്നെ നമ്മളിതാ പോണ്. അങ്ങനെ ചെറിയൊരു പരിപാടി കേട്ടോ, സാധാരണക്കാരനൊരു ഹാപ്പി ബർത്ത്ഡേ അങ്ങനെ പറയല്ലേ. അപ്പോൾ ഞങ്ങളിതാ ഡ്രസ്സൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ മക്കൾ ഇവിടെ വന്നേരെ ഫുള്ള് ഒരു കിഡ്സ് ഷോപ്പാണ് കേട്ടോ അത്. ഫുള്ളായിട്ട് കുഞ്ഞു കുഞ്ഞു കുട്ടികളെ കുപ്പായം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ചെറിയ ചെറിയ കുട്ടികളെ കുപ്പായം കാര്യങ്ങളൊക്കെ കാണാൻ തന്നെ നല്ല രസമല്ലേ. ഞങ്ങളിതാ ഒരു കുതിരക്കുട്ടീനെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒക്കെ ഇരുന്ന് ആടാനൊക്കെ ഒരു കുതിരക്കുട്ടീനെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഡ്രസ്സ് വാങ്ങി. അങ്ങനെ അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞങ്ങളിതാ ഈ അങ്ങാടിയിൽ നിന്ന് പോവുകയാണ് കേട്ടോ. ഇതൊരു നാലും കൂടിയൊരു അങ്ങാടിയാണ് കേട്ടോ, ഏത് ഭാഗത്തേക്കും റോഡാണ്. പിന്നെ ഞങ്ങൾ ഓട്ടോറിക്ഷയിലാണ് പോണത്. കുതിരക്കുട്ടീനൊക്കെ ഉണ്ടായപ്പോൾ നമുക്ക് വണ്ടിമ്മ പോകാൻ കഴിയൂല നാലാൾക്കാരും കൂടി. അപ്പം നമ്മളവിടുന്ന് കാവനൂരിൽ നിന്ന് ഒരു ഓട്ടോറിക്ഷയൊക്കെ വിളിച്ചിട്ട് ഓലെ വീട്ടിലേക്ക് അങ്ങോട്ട് പോവുകയാണ് ചെയ്തത് കേട്ടോ. എല്ലാവരും അവിടെ എത്തിച്ചേർന്നിങ്ങനെ, എല്ലാ നമ്മൾ മാത്രമേ ഉള്ളൂ ചെയ്യാൻ. നമ്മളാ കുതിരക്കുട്ടി ഓട്ടോറിക്ഷയിൽ അവിടെ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഇതാ കേക്കൊക്കെ റെഡിയാക്കി അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാ ആക്കണ് കേക്ക് മുറിക്കാനുള്ള പരിപാടിയിലാണ്. ഇതാണ് നമ്മളെ ചെറിയ നാത്തൂന് കേട്ടോ. അപ്പോൾ ചെറിയ നാത്തൂൻ്റെ പുതിയാപ്പിള അതാ കള്ളി ഷർട്ടിട്ടതില്ലേ, അപ്പോൾ മൂപ്പരാണ് പുതിയാപ്പിള. പിന്നെ അവ്യമ്മോള്, പിന്നെ ഓൽക്കൊരു പെങ്ങളും കൂടി ഉണ്ട് കേട്ടോ. ഏട്ടനും ഒരു പെങ്ങളും കൂടി ഉണ്ട്. അത് അത് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ മാക്സി ഇട്ടിട്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇതാണ്ടില്ലേ, മൂത്തച്ഛൻ്റെ കുട്ടികളുണ്ട്, ഞാനുണ്ട്, അങ്ങനെ ഇളച്ചനും എല്ലാവരും ഉണ്ട് കേട്ടോ. ഒരുവിധ ആൾക്കാരൊക്കെ ഞങ്ങളെ വീട്ടിൽ നിന്ന് എല്ലാവരും വന്നിട്ടുണ്ട്, അമ്മയൊക്കെ ഉണ്ട്. പിന്നെ ഓലെ കുടുംബക്കാരും ഏട്ടൻ്റെ കുടുംബക്കാരും മൊത്തത്തിൽ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനി കേക്ക് മുറിക്കാൻ തുടങ്ങാല്ലേ. കുട്ടിയാണെങ്കിൽ എങ്ങനെ ആയാലും ആ തൊപ്പി ഇടുന്നില്ല കേട്ടോ. ഓക്കാണെങ്കിൽ തലമ തൊടുന്നത് ഭയങ്കര ഇഷ്ടമല്ല കേട്ടോ, ഭയങ്കര ഏറിയാണ്. അപ്പോൾ തൊപ്പി ഇടാനൊന്നും നിന്ന് നിന്നിട്ടില്ല മുപ്പത്തി. ദേഷ്യം വന്നിട്ട് ആകെ വലിച്ചെറിഞ്ഞ് കരയായിരുന്നു കേട്ടോ. അപ്പോൾ തൊപ്പിയൊക്കെ ഇട്ട് കൊടുക്കണ്ടെന്നിപ്പോൾ മാമന്മാരൊക്കെ പറഞ്ഞ് നിർത്തി. പിന്നെ കേക്ക് മുറിക്കാനുള്ള പരിപാടിയിലാണ്.
അപ്പോൾ അച്ഛനും അമ്മയ്ക്കും തന്നെ ആകപ്പാടൊരു അന്തം വിടലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ കാട്ടണ്ടേ, എവിടെ കാട്ടണ്ടേ, ഫസ്റ്റ് ഇത് എവിടെ തുടങ്ങണം എന്നൊക്കെ ഒരു അന്തം വിടലുണ്ട് ഇപ്പോൾ നമ്മളെ നാത്തൂനും ഏട്ടനും കൂടിയാണ്ടേ. അപ്പോൾ മക്കളെല്ലാവരും കൂടിയൊക്കെ പറഞ്ഞു കൊടുത്താണ്, എക്സ്പീരിയൻസിലൊരു പറഞ്ഞു കൊടുത്താണ്. ഇതാ ഒരു കേക്ക് മുറിക്കാൻ നിൽക്കുകയാണ്. കുട്ടിയാണെങ്കിൽ എങ്ങനെ ആയാലും നിൽക്കണില്ല കേട്ടോ. അഭിയമ്മക്ക് ഭയങ്കര കുറുമ്പായി നിൽക്കുന്നുണ്ടായിരുന്നു അവിടെ. ഓളും തന്നെ നിൽക്കുന്നുണ്ട്. പോലെ കൊലയിൽ തന്നെ ഒരു മേശയൊക്കെ ഇട്ടാണ്ട് വിളക്കൊക്കെ കത്തിച്ച് കേക്കൊക്കെ മുറിക്കാൻ വേണ്ടിയിട്ട് നിൽക്കാട്ടോ. എല്ലാവരും കയ്യടിയൊക്കെ ഭയങ്കരമായിട്ട് കയ്യടിക്കുന്നുണ്ട്, ഹാപ്പി ബർത്ത്ഡേ പാടുന്നുണ്ട്.
അയ് <laughs> ആയ്, ഇപ്പളപ്പ ശരിയായി.
അങ്ങനെ ആ ചടങ്ങ് അങ്ങോട്ട് വേഗം കഴിഞ്ഞിട്ടാ. പിന്നെ എല്ലാവരും വകയൊക്കെ കുട്ടിക്ക് കേക്ക് കൊടുത്ത് പിന്നെ സമ്മാനങ്ങളൊക്കെ കൊണ്ടുവന്നതൊക്കെ കൊടുത്ത്. അപ്പം അങ്ങനെയാണല്ലോ, ചെറിയ ചെറിയ പരിപാടിയാണെങ്കിലും സമ്മാനം കാര്യങ്ങളൊക്കെ വേണമല്ലോ. ഇതിപ്പോൾ ആരാ ക്യാമറൻ്റെ മുന്നിൽ ഏതോ വിദ്വാൻ കേട്ടോ, നമ്മളെ മൂത്തച്ഛൻ്റെ കുട്ടി. അപ്പം ഇന്നടിക്ക് ഇന്നടിക്ക് എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഓൻ അങ്ങോട്ട് എടുത്തു കൊടുത്തു, ഓനൊന്ന് സമാധാനമാകട്ടെ. ഓന് നല്ല ഇഷ്ടമാണ് കേട്ടോ, യൂട്യൂബിലൊക്കെ വരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഓനത് നോക്കി ഇങ്ങനെ ഇരിക്കും. അതാ എല്ലാവരും കൊണ്ടുവന്ന് കൊടുത്തത് കൊടുക്കാൻ കേട്ടോ കുട്ടിക്ക് ഡ്രസ്സായിട്ടും കളിപ്പാട്ടങ്ങളായിട്ടും സ്വർണ്ണമായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട് ഇതാ. പിന്നെ ഏട്ടൻ എല്ലാവർക്കും വേണ്ടി കേക്ക് വിതരണം ചെയ്യുന്നുണ്ട്. ഓരോരുത്തർ ഇതാ മോതിരം ഇടാൻ തിരക്ക് കൂട്ടുന്നുണ്ട് കേട്ടോ. ഇത് ഇളച്ചിയാണ് കേട്ടോ, ചെറിയ അനിയൻ്റെ ഭാര്യയാണ് കേട്ടത്. മക്കൾക്ക് എന്ത് മോതിരമല്ല, അത് ഇട്ട് കൊടുത്തപ്പോൾ ഓള് അത് വായിലൊക്കെ കൊണ്ടുപോകണം ഭയങ്കരമായിട്ട്. അത് തിന്നാൻ വല്ല പരിപാടിയാണ് വിചാരിച്ചാണ്ട് ഓളത് എടുത്താണ്ട് അങ്ങോട്ട് എത്തിച്ച് നോക്കുക, എന്തെങ്കിലും ആണോ വിചാരിച്ചാണ്ടേ ഓൾക്ക് ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ഓള് ഒന്ന് തൊട്ട് നോക്കുന്നുണ്ട്, പിന്നെ മെല്ലെ ഞാൻ തിന്നട്ടെ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകുക. അതാ പവി ഇട്ട് കൊടുക്കുന്നുണ്ട് ഒരു മോതിരം. അങ്ങനെ മോതിരം ഇടലൊക്കെ കഴിഞ്ഞിട്ടോ, അങ്ങനെ നിശ്ചയം കഴിഞ്ഞില്ലേ. അപ്പം ഞാനിതാ കുട്ടീനെ എടുത്തിട്ടുണ്ട്. ഓള് എൻ്റെ അടുത്തേക്ക് അങ്ങനെ വരണമൊന്നുമില്ല, നമ്മളെ തീരെ അറിയാത്തത്, നമ്മൾ കുറച്ച് ദൂരമല്ല അമ്മായിയല്ലേ. എൻ്റെ അടുത്തേക്ക് പിന്നെയും കുട്ടി പോരുന്നുണ്ട് കേട്ടോ, മോള് പോരുന്നുണ്ട്. പിന്നെ നമ്മളെ മൂപ്പരെ തീരെയും കണ്ടുകൂടാന്ന് തോന്നുന്നുണ്ട്. ഞങ്ങൾ കുറച്ച് ദൂരമായതുകൊണ്ടേ അങ്ങനെ എത്തണില്ലല്ലോ. ഓല് വരുമ്പോൾ എപ്പോഴെങ്കിലൊക്കെ അല്ലേ നമ്മൾ ചെല്ലണുള്ളൂ തറവാട്ടിക്ക്. അപ്പോൾ അതുകൊണ്ടാവും കുട്ടിക്ക് ഞങ്ങളെ തീരെ മനസ്സിലായിട്ടില്ല. എന്നാലും പറ്റി പറഞ്ഞ് ഞാൻ എടുത്തുക്കണ് ഓളത്. ഏതായാലും കുറച്ച് നേരം നിൻ്റെ ഒപ്പം നിന്നിക്കണ്. അപ്പോൾ ദാ മാമന്മാർക്കിപ്പോൾ എങ്ങനെയൊക്കെയാണ് ഫോട്ടോ എടുക്കേണ്ടതെന്ന് നിശ്ചയമല്ല കേട്ടോ. കുറേ ഇതാക്കണം ബലൂണൊക്കെ എടുത്ത് വെച്ച് അതിൻ്റെ ചുറ്റുപാറും നിന്ന് ഫോട്ടോ എടുക്ക് വീഡിയോ എടുക്കുമെന്നും പറഞ്ഞ് നിൽക്കുകയെന്ന് കേട്ടോ.
അപ്പോൾ ദാ ഒരു മാമന്മാരെ ഒരു പഞ്ചാരക്കുട്ടിയാണ് ഈ ഇരിക്കണത്. അപ്പോൾ ഇത്രയും കൊല്ലം കഴിഞ്ഞിട്ട് കിട്ടിയോണ്ടാവും ഭയങ്കര സന്തോഷം എല്ലാവർക്കും, അമ്മക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും മൊത്തത്തിൽ കേട്ടോ ഭയങ്കര സന്തോഷം. ഒമ്പത് കൊല്ലം എന്നൊക്കെ പറയുമ്പോൾ ചില്ലറ കൊല്ലങ്ങളല്ലല്ലേ. അപ്പം ഭയങ്കര സന്തോഷം. എന്താ പറയണത്, ഒന്നാം പിറന്നാളും കഴിഞ്ഞ് ഉണ്ടായ അന്നു മുതലേ ഭയങ്കര സന്തോഷമാണ് എല്ലാവർക്കും. ഒന്ന് പ്രസവിച്ച് കണ്ടെങ്കിലേ നയിന്നേന്ന്. ഇപ്പം പ്രസവിച്ച് കഴിഞ്ഞപ്പോൾ ഓ നടന്നെങ്കിൽ എന്നാവൂലേ. ആ കുട്ടി പിടിച്ചൊക്കെ നടക്കും കേട്ടോ. ഒരു വയസ്സൊക്കെ ആയിട്ടല്ലേ ഉള്ളൂ. പിടിച്ചൊക്കെ ഇങ്ങനെ കസേരമ്മ കൂടെ ഒക്കെ ഇങ്ങനെ നെട്ടി നടക്കും. കണ്ണൊക്കെ വാലിട്ട് എഴുതി വലിയ പൊട്ടൊക്കെ തൊട്ട് ഉഷാറായിക്കണല്ലേ, സൂപ്പറായിക്കണല്ലോ അവള്. അപ്പോൾ അതാ വിധുവിൻ്റെ മടിയിൽ വേഗം കയറിയിട്ടുണ്ട്. അപ്പോൾ ആ തക്കം നോക്കി ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കണം കേട്ടോ. പൊട്ടും കൺമഷിയൊക്കെ കണ്ടിട്ടിട്ട് എയർ ബാൻഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഓള് ഊരി വലിച്ചെറിഞ്ഞു. ഓൾക്ക് അതൊന്നും ഇഷ്ടമല്ലായിരുന്നു, ആകെ ഊരി വലിച്ചെറിഞ്ഞ പോലെ. അപ്പോൾ ദാ ഓൻ്റെ ഒപ്പം കളിക്കാനുള്ള പരിപാടിയില്ല. അപ്പുറത്തൊരു പാർക്കുട്ടി ഉണ്ട് കേട്ടോ. ഇവിടെ അയൽവക്കത്തെ കുട്ടിയാണ്. ഓള് നല്ല വർത്താനം കേട്ടോ, ഭയങ്കര വർത്താനമാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഫുഡടീൻ്റെ കാര്യത്തിൽ നമ്മൾ മോശമൊന്നുമല്ലല്ലോ, ഫുഡടിയാണ് നമ്മളെ മെയിൻ സംഭവം. അപ്പോൾ അതാ ഇളച്ചൻ്റെ കുട്ടിയും ഞാനും മൂത്തച്ചിയാണ് ഈ ഇരിക്കുന്നത് കേട്ടോ. പിന്നെ എനിക്കൊരു വേറൊരു ഇളച്ചിയും പിന്നെ ഒരു ഇളച്ചനും കൂടി ഉണ്ട്. അവർ പോന്നിട്ടില്ല, അവരെ മക്കളാണ് പോകുന്നത്. പിന്നെ നമ്മളെ മെയിൻ സംഭവം പായസം ഉണ്ടായിരുന്നു, ചെറിയൊരു ബിരിയാണി ഉണ്ടായിരുന്നു, സദ്യ ഉണ്ടായിരുന്നു. അങ്ങനെ ചെറിയൊരു ഭാഗ്യമായിട്ട് ഞങ്ങളെ പിറന്നാൾ പരിപാടിയാണ് കഴിഞ്ഞ്. അപ്പോൾ പിറന്നാൾ പരിപാടി കഴിഞ്ഞ് എല്ലാവരും ഏകദേശമൊക്കെ പോകാനായി. ഞാനിതാ പപ്പടം പായസം കൂട്ടിയിട്ട് ഇവിടെ കുടിച്ചിരിക്കുകയാണ്. നമ്മളെ മൂപ്പർക്ക് ഉറക്കം വന്നിട്ട് ആകെ തുള്ളിയുന്നുണ്ടാ. ചോറുന്ന് കഴിഞ്ഞാൽ അപ്പം കിടക്കണ ആൾക്കാരല്ലേ. അപ്പോൾ മൂപ്പര് കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങി. എന്താ കടത്തല്ലേ, പോകാനുള്ള വിചാരമൊന്നുമില്ല, ഫുള്ള് കിടന്നുറങ്ങുക. അപ്പോൾ അവിടെ ഞങ്ങളൊരു നാല് നാലര ആയപ്പോഴാണ് തിരിച്ച് പോകുന്നത്. അപ്പോൾ എല്ലാവരും പോയി, അമ്മ മാത്രം അവിടെ നിന്നിട്ടോ. ചാത്തല്ലൂർ നമ്മളെ അച്ഛമ്മ മാത്രം അവിടെ നിന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അമ്മ അവിടെ നിന്നിട്ടുണ്ട്. ബാക്കി എല്ലാവരും പോയി, മൂത്തച്ചി പോയി, ഇളച്ചമ്മ പോയി, പിന്നെ മക്കളെല്ലാവരും പോയിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഞങ്ങൾ എടവണ്ണ വന്നിട്ട് ഇതാ അവിടെ ഒരു ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്, എടവണ്ണ പാട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്ക് ഒന്ന് കുറച്ച് നേരം ഒന്ന് കയറിയിട്ടാണ്. അപ്പോൾ ഇനിയും നേരം ഉണ്ടല്ലോ, നമുക്ക് ആടിന് വരാനാകുമ്പോഴത്തേനാണ് വീട്ടിലേക്ക് എത്തിയാൽ മതി. അപ്പോൾ ഇനി കുറച്ച് നേരം കൂടി ഇവിടെ നിന്ന് ഇത് കൂടെ ഇങ്ങനെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ച് ഇങ്ങോട്ട് എത്തിയപ്പം നമ്മൾ nilambur പാട്ടിൻ്റെ അത്രക്കൊന്നുമില്ലെങ്കിലും ചെറിയൊരു nilambur പാട്ട് എന്ന് പറയട്ടെ, എടവണ്ണം പാട്ടാണിതേ. അപ്പോൾ ഇതാ ഇത് കൂടെ ഒന്ന് ചുറ്റി അടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ച് ഇതാ ഇവിടെ എത്തിയപ്പോൾ തന്നെ നേരം അഞ്ച് മണിയായിക്കുന്നുണ്ടോ. അപ്പോൾ ഇവിടെ വല്ലാതൊന്നും ആൾക്കാരൊന്നും വന്നിട്ടില്ലേന്നു. ഒരു ഇരുട്ടൊക്കെ ആകുമ്പോഴല്ലേ തോനെ ആൾക്കാരൊക്കെ വരിക. അപ്പോൾ ആൾക്കാരൊന്നും വന്നില്ല. ആൾക്കാരില്ലാത്ത സംഭവത്തിൽ ഞങ്ങളിതാ വെറുതെ ഒന്ന് കറങ്ങിപ്പോകാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ തോണിയൊന്നും അനങ്ങി തുടങ്ങിയിട്ടില്ലേന്നു കേട്ടോ. അപ്പം ഇജാതി പരിപാടിക്ക് നമ്മളെ മൂപ്പരപ്പം പോയാൽ മൂപ്പര് വേഗം ഇക്കണ് കയറും കേട്ടോ. ഇങ്ങനെ ഈ കുപ്പിയൊക്കെ എറിഞ്ഞാണ്ട് ഉടച്ചാലൊരു സമ്മാനം അങ്ങനെ ഉണ്ടല്ലോ, ഏതെടുത്താലൊരു സമ്മാനം. അങ്ങനത്തെ പരിപാടിയിൽ മണ്ടി ചെന്നാണ് കയറും കേട്ടോ നമ്മളെ മൂപ്പരെ.
അതിന് നല്ല ഇഷ്ടമാണ്. അതിനാണെങ്കിൽ സമ്മാനം കിട്ടും ചെയ്യും. അതങ്ങനെ എറിഞ്ഞിട്ട് ഇതാ ഒരു കുപ്പി കിട്ടിയിട്ടുണ്ട്. ഒരു കുപ്പിയല്ല, ഒരു എന്താ പറയുക, ഒരു ഡബ്ബ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം മൂപ്പർക്ക് അത് നല്ല ഇഷ്ടമാണ്. ഇരുപത് ഉറുപ്പ്യൊക്കെ കൊടുത്താണ്ട് രണ്ട് മൂന്നാല് ബോളൊക്കെ എറിഞ്ഞ് അങ്ങട് കൊയ്ത്തി അടിച്ചാൽ അതിൽ സമ്മാനം ഉണ്ടാവും. അപ്പോൾ ഇതാണ് എടവണ്ണ പാട്ട് എന്ന് പറയുന്നത്. Nilambur പാട്ടിൻ്റെ അതിൻ്റെ അടുത്തേക്കും കൂടി വരില്ല. കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളാണ് ഇവിടെ എല്ലാം. മരണക്കിണറാണെങ്കിലും തോണിയാണെങ്കിലും ഒക്കെ ഒരു ചെറിയ ചെറിയ പരിപാടിയാണ് ഇതിലൊക്കെ ഉള്ളത് കേട്ടോ. അപ്പം കുറേ സ്റ്റാളുകളൊക്കെ അതാ വരാൻ നിൽക്കണുള്ളൂ. കുലുക്കി സർബത്ത് അങ്ങനെ ഒരുപാട് കുട്ടികളെ കൊണ്ടുവന്നാൽ രസമായിക്കാരം കേട്ടോ. ഈ വണ്ടികളിലൊക്കെ കയറാനായിട്ടൊക്കെ നല്ല രസമായിക്കാരം. അപ്പം രസം മാത്രം പോരട്ടോ, കിശയിലെന്തെങ്കിലും നല്ലതായിട്ട് തടയണം, എന്നാലാണ് ഇതിനൊക്കെ പോകാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ അല്ലേ. ഇവിടെ വന്നാൽ ഏതായാലും എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങേണ്ടി വരും കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ കൊണ്ടുവന്നാൽ പ്രത്യേകിച്ചുണ്ട്, ഐസ്ക്രീമുണ്ട്, അങ്ങനെ വണ്ടിയുണ്ട്, കാറുണ്ട്, ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുട്ടികളെ കൊണ്ടുവരുമ്പം കീശയിൽ നല്ല ഉഷാറായിട്ട് ഇട്ടിട്ട് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ മക്കളിതാ ഓരോന്നായിട്ട് തിന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം ഉണ്ണിമാക്ക് കുറേ ദിവസമായി പാനിപ്പൂരി തിന്നണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഇതായി. അപ്പം ഞാനവിടെ കണ്ടപ്പം നമ്മളെ മൂപ്പരോട് പറഞ്ഞു അതൊന്ന് വാങ്ങിക്കൊടുക്കുക. അതിന് മൂപ്പര് ഓരോന്ന് പറയട്ടോ, അതൊന്നും അങ്ങനെ തിന്നാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ്. ഏതായാലും അത് വാങ്ങിക്കൊടുത്ത്, ആ സ്വൈര്യം കെടുത്തിയാണ്ട് വേഗം വാങ്ങിക്കൊടുത്ത്. അപ്പോൾ പിന്നെ ഓൽക്കത് തിന്നാൻ വേണ്ട. ഒന്നാണ് തിന്നപ്പോൾ പിന്നെ ഓക്കാനിച്ചിട്ട് ഓൽക്ക് ആകപ്പാടെ എന്തൊക്കെയോ പോലെ ആയിട്ടോ. രണ്ടാൾ കുഞ്ഞാറ്റിരുന്ന് ഭയങ്കര ഓക്കാനാ. ഇതിപ്പോൾ വാങ്ങുകയും ചെയ്ത് എന്നിട്ട് ഇങ്ങനെ ചീത്ത അറിയാം. ഇല്ലേ തന്നെ നമ്മളെ മൂപ്പര് കാര്യപ്പെട്ടതേ വാങ്ങുള്ളൂ, അത് തിന്നാനും കണ്ടിട്ട് വാങ്ങുള്ളൂ കേട്ടോ. അല്ലാതെ അത് കളയാൻ ഒരിക്കലും വാങ്ങി തരൂല മൂപ്പര്. അപ്പോൾ പറഞ്ഞ് പറഞ്ഞ് കാലുപിടിച്ചിട്ട് വാങ്ങിക്കൊടുത്താ. അപ്പോൾ അതായിട്ട് തിന്നാനും കഴിഞ്ഞില്ല, അവർക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെ എല്ലാവരും ഇങ്ങനെ തിന്നണ കാണുമ്പം രസമായി തോന്നണം, പക്ഷെ നമ്മളെ നാവിനത് വല്ലാതൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ രണ്ടെണ്ണമൊക്കെ കളഞ്ഞ് ബാക്കിയുള്ളതൊക്കെ ഞാനും തിന്നു. ഒന്നും ഒരു രസവുമില്ല പരിപാടി. പാനിപ്പൂരി എന്ന് പറയുന്നൊന്നും വലിയ രസമൊന്നുമില്ല പരിപാടിയല്ല കേട്ടോ. ഓൾക്ക് ചിലപ്പോൾ രസമായിക്കാരം, ബംഗാൾ അങ്ങനത്തെ ഓൾക്ക് നല്ല രസമായിക്കാരം. പിന്നെ നമ്മൾ പോയത് ഇതാ ഈ മുട്ടായി പീടിയേക്കാ കേട്ടോ. ഇത് പണ്ടത്തെ മുട്ടായി കേട്ടോ. അതിൽ ഞാൻ രണ്ട് മൂന്നാല് മുട്ടായിയും വാങ്ങി. കാര്യമായിട്ട് വാങ്ങിയത് ഇപ്പോൾ അതാ ഇതേപോലത്തെ ഒരു കട്ടമുട്ടായി ഉണ്ടല്ലോ അത് വാങ്ങി. പിന്നെ ഒരു ആന മയിൽ ഒട്ടകം പറഞ്ഞിട്ടൊരു മുട്ടായി ഉണ്ട്, അതിലൊന്നും അതും വാങ്ങിയിട്ടാണ്. അപ്പോൾ പഴയ ഒരു ടേസ്റ്റൊക്കെ ചെറുതായിട്ട് വന്നോന്ന് ചോദിച്ചാൽ ചെറുതായിട്ടൊക്കെ, വല്ലാതായിട്ടൊന്നുമില്ല. പഴയതൊന്നും തിരിച്ചൊന്നും വരില്ലല്ലോ. അതേപോലെ തന്നെ മുട്ടായിൻ്റെ ടേസ്റ്റും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. പഴയത് അത്രമാർക്ക് അതേപോലെയൊന്നും വെന്നൊന്നും കിട്ടൂല. ഒരു അഞ്ചരയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ആറ് മണിയൊക്കെ ആകാനാകുമ്പോഴത്തേന് നമ്മളെ തോണിയൊക്കെ അനങ്ങി തുടങ്ങിയിട്ടുണ്ടാവും. തോണിയിലൊക്കെ ഓയിൽ കൊടുത്താണ്ട് സാറായിട്ട് അനങ്ങി തുടങ്ങിയിരിക്കുന്നുണ്ടാവും. അപ്പം ഞാൻ ഇതുവരേലും കയറാത്തത് ഇതാ ഈ തോണിയിൽ മാത്രമേ ഉള്ളൂ. എനിക്ക് എന്തോ ഭയങ്കര പേടിയായി തോന്നിയിട്ട് തോണി നല്ല ഛർദ്ദിക്കാൻ വരും എന്നൊക്കെ പറയുന്ന കേട്ടിരിക്കണ്, നല്ലത് നമ്മൾ കയറിയിട്ടില്ല. ഇതാ ഉണ്ണിമോൾ ഇതാ ഈ വ്യാളിയിൽ കയറിയിട്ടുണ്ട്. ഓളൊറ്റക്കുള്ളൊരു സീറ്റിൽ അതാ അവിടെ ഇരുന്ന് പോവുകയാണ് ഭയങ്കര കറക്കത്തിൽ. ഓളങ്ങനെ ഇങ്ങനെയൊന്നും പോകാത്ത എന്താ പറ്റിയാ, അത് കണ്ടപ്പോൾ ഇഷ്ടമായിട്ട് അതിൽ കയറിയിരിക്കണ്. അപ്പോൾ കുഞ്ഞാറ്റ അതിലും കയറിയില്ല. ഓള് ഇതാ മുട്ടായിയൊക്കെ തിന്ന് കൂടെ നടക്കുക. അപ്പോൾ യന്ത്രൂഞ്ഞാലൊക്കെ കണ്ടില്ല നിങ്ങൾ?
പിന്നെ അവിടെ ഇതുണ്ട് കേട്ടോ, മരണക്കിണറുണ്ട്. ഒരു ചെറിയൊരു മരണക്കിണർ, ഒരു വണ്ടിയേറ്റേ ഉള്ളൂ എന്ന് പറയുന്നത് കേട്ടു. ഞങ്ങളതിലും കയറിയതൊന്നുമില്ല. നമ്മളെ മൂപ്പര് പിന്നെ കയറിക്കോളി കയറിക്കോളി പറഞ്ഞൊക്കെ ചെയ്തിട്ട് നമുക്ക് അതിന് വലിയ താല്പര്യമൊന്നുമില്ല. ഇതിലും ഉഷാറായിട്ട് നമുക്ക് nilambur പാട്ടിനാണ് പോകുക. അതാണ് കേട്ടാണ്ടല്ലോ ഉഷാറാണ് കേട്ടോ. അതിനിപ്പോൾ എന്തിൽ കയറണ്ടെന്ന് പറഞ്ഞാലും നമ്മളതിൽ തിരക്കി തിരക്കി അതിൽ കയറും. പക്ഷെ ഞാൻ അതിലും കയറൂല കേട്ടോ, എനിക്ക് ഭയങ്കര പേടി. മരണക്കിണറിലൊക്കെ കയറണൊക്കെ ഭയങ്കര പേടിയാട്ടോ. ഓലെ സാഹസിക കാണണൊക്കെ ഭയങ്കര പേടിയാണ്. അങ്ങനെ അങ്ങനൊന്നും കയറൊന്നുമില്ല. എന്നാ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഞാൻ ആ വീഡിയോ എടുക്കാൻ മാത്രമാണ് അവിടെ കയറിയത്. അപ്പോൾ ഞാൻ മുട്ടായൊക്കെ തിന്നത് കൂടെ അങ്ങനെ നടക്കുകയായിരുന്നു. കുറേ മുട്ടായി ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ജിലേബി വാങ്ങാൻ വേണ്ടിയിട്ട് കയറിയതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് സ്ഥലത്താണ് ഈ പരിപാടികളൊക്കെ കണ്ടിരിക്കണത്. അപ്പോൾ കുറേ ബലൂണ് വിൽക്കണവർ അങ്ങനെ കുറേ കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. പാവം തോന്നിയിട്ട് ഒറ്റയാൾ കുട്ടികളെ മക്കളെയൊക്കെ കൊണ്ടാണ്ട് അങ്ങനെ നിൽക്കണ കണ്ടുമ്പോളേ. അപ്പോൾ ഓലെ ജീവിത മാർഗ്ഗമാണല്ലോ ഇതൊക്കെ. അപ്പോൾ എന്തപ്പോൾ പറഞ്ഞ് പറഞ്ഞ് ഇനി അങ്ങോട്ട് കാടൊന്നും കയറണം, നമുക്ക് വേഗം പെര പിടിക്കാൻ നോക്കുക അല്ലേ. അപ്പം നമ്മളെ തമ്മിൽ അകലം കുറക്കാനായിട്ട് ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ ലൈക്കുമ്മിലൊന്ന് തോണ്ടിയിട്ട് ഷെയർ ഒന്ന് ചെയ്തോളിട്ടാ. പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റും കൂടി ചെയ്തോളി. അപ്പം ഇനി ഏതായാലും നാളെ കാണട്ടോ. അപ്പോൾ ബൈ.